കേരള സ്റ്റോറി എന്ന ഒരു സിനിമ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകർ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി വീണ്ടും ദൂരദർശൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രചരണം തുടരുകയാണ് അതിശക്തമായി കേരളത്തിലെ കോടി മലയാളികളും ഇതിനെതിരായി രംഗത്ത് വരേണ്ടതുണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു സിനിമ എടുത്തത് സിനിമ സിനിമയെടുക്കുന്നതിലും ആരും എതിരല്ല പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് പക്ഷെ ഇങ്ങനൊരു പ്രപ്പകൊണ്ട സിനിമ കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശം വെച്ചെടുത്തതാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പത്ത് മുപ്പത്തി ഹിന്ദു യുവതികളെ മതം മാറ്റം നടത്തി സിറിയിലേക്ക് ഐ എസിൻ്റെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി എന്നാണ് സിനിമയിൽ കൂടി പ്രധാനമായും പറഞ്ഞു വയ്ക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഡാറ്റ ആ സമയത്ത് വിശകലനം ചെയ്തപ്പോൾ ആകെ അറുപത്താറ് പേരാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് മൊത്തം ഐ എസിലേക്ക് പോയിട്ടുള്ളത് ആ അറുപത്താറിൽ മൂന്ന് പേർ മാത്രമാണ് കേരളത്തിൽ നിന്ന് പോയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അപ്പോൾ കേരളത്തിൽ നിന്ന് ഈ മൂന്ന് സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി മുപ്പത്തിരണ്ടായിരം എന്ന ഒരു വലിയ നമ്പർ പ്രചരിപ്പിച്ച് കേരളം തീവ്രവാദത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭൂമികയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ തന്നെ ഈ ലവ് ജിഹാദ് ആരോപണക്കായി ബന്ധപ്പെട്ട് ചോദ്യം ഉയർത്തിയ അനുഭവമുണ്ടായി എനിക്കൊന്ന് കേരളത്തിൽ നിന്ന് ബെന്നി മെഹന്നാൻ കോൺഗ്രസിൻ്റെ എം പി ആണ് പാർലമെൻറ്റിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് ആ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൊടുത്ത മറുപടിയുണ്ട് അങ്ങനെ ഒരു കേസും കേരളത്തിൽ രജിസ്റ്റർ രജിസ്റ്റർപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇത്തരം ഹിന്ദുത്വവാദികളുടെ ആരോപണങ്ങൾ തള്ളിക്കളയുന്നു എന്നാണ് ആ മറുപടിയിൽ നിന്നും കാണാൻ വേണ്ടി കഴിഞ്ഞത് പക്ഷേ ഇത് വീണ്ടും തുടർച്ചയായി കേരളത്തെ അവഹേളിക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ് ഇത് വളരെ വളരെ ഗൗരവത്തോടു കാണേണ്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഡി വൈ എഫ് ഐ അതിശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്താൻ തന്നെയാണ് തീരുമാനം ഡി വൈ എഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ പ്രദർശനം സംഘടിപ്പിക്കുന്ന അതിന് നേതൃത്വം കൊടുക്കുന്ന ദൂരദർശൻ്റെ കേന്ദ്രങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ച് ഇന്ന് സംഘടിപ്പിക്കുക കൂടാതെ കേരളം എന്താണ് എന്ന് കേരളത്തിൻ്റെ റിയൽ സ്റ്റോറി വെളിവാക്കുന്ന നിരവധി ഡോക്യുമെൻ്ററികളുണ്ട് അതുമായി ബന്ധപ്പെട്ട നിരവധി വിഷ്വലുകളുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു പ്രദർശനം ഇന്ന് വൈകുന്നേരം കേരളത്തിൽ ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചുള്ളത് അതുകൊണ്ട് കേരളത്തെ അപമാനിക്കുന്ന കേരളത്തെ വിഭജിക്കുന്ന ഇത്തരം നീക്കങ്ങളെ അതിശക്തമായി ചെറുത്ത് പരാജയപ്പെടുത്താൻ ഡി വൈ എഫ് ഐയുടെ ഇത്തരം പ്രവർത്തനങ്ങളോട് എല്ലാവരും സഹകരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ഇവിടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വലിയ രൂപത്തിലുള്ള വിദ്വേഷമാണ് പ്രചരിപ്പിക്കുന്നത് പക്ഷേ പ്രബുദ്ധരായ കേരളത്തിലെ ജനത നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകൾ അതാത് ഘട്ടത്തിൽ പുറത്തു കൊണ്ടുവരുന്നത് കേരളം മറ്റൊരു ഉത്തർപ്രദേശോ മറ്റൊരു ഗുജറാത്തോ ആയി മാറാത്തത് ഇപ്പോൾ കേരളത്തെ ഉത്തരേന്ത്യൻ മോഡലിൽ വിദ്വേഷം പ്രചരിപ്പിച്ച് ആളുകൾ തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെടുന്ന ഒരിടമാക്കി മാറ്റുക എന്നതാണ് സംഘപരിവാരത്തിൻ്റെ ലക്ഷ്യം അതിനെ പ്രതിരോധിക്കാൻ കേരളം തയ്യാറാവുന്നു എന്നത് അവരെ വലിയ രൂപത്തിൽ അസ്വസ്ഥപ്പെടുത്തുകയാണ് അപ്പം അതുകൊണ്ടാണ് ഒരു വിരുദ്ധ മനോഭാവം പൊതുവിൽ യൂണിയൻ മന്ത്രിമാർ കൂടി പ്രക പ്രകടിപ്പിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ കർണാടകയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലാണ് ഒരു യൂണിയൻ മന്ത്രി അപ്പുറത്ത് കേരളമാണ് സൂക്ഷിക്കണം എന്നെല്ലാം ഉള്ള രൂപത്തിലുള്ള പ്രസ്താവന ഇറക്കിയത് അപ്പം അതിനെല്ലാം ലക്ഷ്യം എന്താണ് എന്ന് പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ ജനത കക്ഷിരാഷ്ട്രീയത്ത് അതീതമായി ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് കേരളം എല്ലാ കാലത്തും എല്ലാ വിഭാഗം ജനതയും ഒരുമിച്ച് ചേർന്ന് വിവിധ ആഘോഷങ്ങൾ നടത്തുകയും വളരെ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരിടമാണ് ഈ കേരളത്തെ സഹോദരനയ്യപ്പൻ്റെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും മക്തിത്വങ്ങളുടെയും വേണ്ട സാമൂഹ്യ നവോത്ഥാന നേതാക്കളുടെ അതിൻ്റെ ആശയങ്ങൾ മുന്നോട്ട് വെച്ച ആളുകളെല്ലാം മുന്നോട്ട് വെച്ച വലിയ ഒരു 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 ചരിത്രവും അതുമായി ബന്ധപ്പെട്ട സമരങ്ങളൊക്കെ ഉണ്ട് അപ്പം അതിൻ്റെയൊക്കെ തുടർച്ചയിലാണ് കേരളം ഇങ്ങനെ രൂപപ്പെട്ടത് അപ്പം അതിനെല്ലാം നിരാകരിക്കാൻ അതിനകത്തെല്ലാം വിഷമിറക്കാൻ നോക്കുന്ന ഇത്തരം ശക്തികളെ ചെറുത്ത് പരാജയപ്പെടുത്തേണ്ടതുണ്ട് ഡിവൈഎഫ്ഐ ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്